ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്. അങ്ങനെ മിഥുനെ ബാലനാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഗോമതിക്കാണെങ്കിൽ ഭയങ്കര സംശയം കേട്ടോ, ഇനി ബാലേട്ടന്റെ വില അവിഹിതത്തിൽപ്പെട്ട ഭാര്യയുടെ കുഞ്ഞെങ്ങാനും ആണോ ഇതെന്ന രീതിയിലാണ് ഗോമതി നോക്കിക്കാണുന്നത്. ഗോമതി കാര്യം മീനാക്ഷി അടുത്ത് പറയുമ്പോൾ മീനാക്ഷി പറഞ്ഞ, അമ്മേ അമ്മക്ക് വട്ടാണോ, അച്ഛനൊരു ജെന്റിൽമാനാ, അച്ഛനെ കുറിച്ച് ഇങ്ങനെ വിചാരിക്കാൻ തന്നെ അമ്മക്ക് എങ്ങനെ തോന്നുന്നു അമ്മേ എന്നൊക്കെയാണ് മീനാക്ഷി പറയണത്. ഗോമതിക്ക് അത് അങ്ങോട്ടും അങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. മീനാക്ഷി അപ്പൊ തന്നെ നമ്മുടെ മിത്രനെ വിളിച്ച് പറയുന്നുണ്ട്. മിത്ര സമയത്ത് ട്യൂഷൻ എടുക്കായിരിക്കും പിള്ളേരെ. മിത്രേ, നീ ട്യൂഷൻ ക്ലാസ് ട്യൂഷൻ എടുക്കാണ് പിള്ളേരെ? അതെ ചേച്ചി, ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇറങ്ങും. എന്താ ചേച്ചി? അല്ല, അമ്മ ഇപ്പൊ എന്നെ വിളിച്ചായിരുന്നു. ഉം എന്താ അമ്മായി വിളിച്ചത്? അതോ അവിടെ അച്ഛൻ ഏതോ ഒരു പയ്യനെ കൊണ്ടുവന്നിട്ടുണ്ടത്രേ. ഏ പയ്യനെയോ? അതെ, വയ്യാത്തൊരു പയ്യനാണെന്നാ പറഞ്ഞത്. ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് കാണുമായിരിക്കുമെന്നാ പറഞ്ഞത്. അതെന്താ അങ്കിൾ അങ്ങനെ ചെയ്തത്? അറിയില്ല, വയ്യ, അവന്റെ അച്ഛനെന്തോ നാട്ടിലില്ല, അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് രണ്ടു ദിവസത്തേക്ക് കൊണ്ടുവരണമെന്നൊക്കെയാ അമ്മയടുത്ത് പറഞ്ഞത്. ആ അച്ഛനെന്തിനു അച്ഛ അങ്കിൾ അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് നല്ല കാര്യമല്ലേ ചേച്ചി എന്ന് പറയാണ് മിത്ര. ആ അതെ, അത് നമുക്കറിയാം, പക്ഷെ അമ്മ പറഞ്ഞത് അമ്മ അമ്മ ഇത് കാണുന്നത് വേറൊരു തരത്തിലാ മിത്രേ. ഏ അമ്മ ഇത് ഏത് തരത്തിലാ കാണുന്നത്? ഉം അച്ഛന്റെ ഏതോ അവിഹിത ബന്ധത്തിലുള്ള കൊച്ചാണ് അതെന്നും ആ ഒരു ചെക്കനാണ് അതെന്നൊക്കെ അമ്മ പറയണത്. പക്ഷെ അമ്മായിക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ തോന്നണു. ആ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു അങ്ങനെയൊന്നും ആവില്ലെന്ന്. അമ്മക്ക് ഒരു സമാധാനമില്ല. അമ്മയെക്കാരും ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ, ആകാശിനോടും ആര്യനോടും ഒന്നും ആനന്ദിനോടൊന്നും പറഞ്ഞിട്ടില്ല. ദേ എന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാനിപ്പോ നിന്നോടും പറഞ്ഞു, എന്നോട് പറഞ്ഞത് ആരോടും പറയേണ്ടതെന്ന്. നീ എന്തായാലും എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വാ, നമുക്കറിയാം എന്താണെന്ന്. എന്തായാലും അങ്കിളുടെ പെരുമാറ്റത്തിലേക്ക് എന്തോ മാറ്റമുണ്ട് മീനാക്ഷി എടുത്തി. ആ നീ പറഞ്ഞ ശരിയാണ്, എന്തൊക്കെയോ ഒരു തിരിമറിയുണ്ട്. എന്തായാലും നമുക്കിന്ന് ആ പയ്യനെ നേരിട്ട് കാണുമ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഇനി അച്ഛൻ പറഞ്ഞ പോലെ തന്നെ എങ്കിലും ഫ്രണ്ടിന്റെ എന്തെങ്കിലും കൂട്ടുകാരൻ ഫ്രണ്ടിന്റെ എന്തെങ്കിലും മകനാണെന്നുണ്ടെങ്കിൽ രണ്ടു ദിവസം നിന്നിട്ട് പോണിപ്പോ എന്താ കുഴപ്പം? അമ്മ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. ശരി ചേച്ചി എന്ന് പറയണം. നീ ട്യൂഷൻ കഴിഞ്ഞിട്ട് ഇറങ്ങ്, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കാം റോട്ടിലെന്ന് മീനാക്ഷി പറയണ്ട്. ശരിയെന്ന് പറയണ്ട്. അങ്ങനെ മീനാക്ഷി മിത്രയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം റോട്ടിൽ. അപ്പൊ മിത്ര വരുന്നുണ്ട്. അപ്പൊ മിത്ര ചോദിക്കണ്ടേ, അല്ല ഞാൻ ഇതിനെക്കുറിച്ച് തന്നെ ആലോചിക്കായിരുന്നു മീനാക്ഷിയുടെ. എന്നാലും അങ്കിളിന് ഇതെന്ത് പറ്റി? ചില സമയത്ത് ഭയങ്കര സന്തോഷം, ചില സമയത്ത് വിഷമം. നമ്മളതൊക്കെ എന്ത് സ്നേഹത്തിൽ അങ്കിൾ സംസാരിക്കണത്. ഉം അതെ, അച്ഛൻ എല്ലായിടത്തും സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ട്. പക്ഷെ അച്ഛൻ ഈ രീതിയിലല്ല പ്രകടിപ്പിക്കണത്. അച്ഛനെ പ്രകടിപ്പിക്കുന്ന രീതി കല്യാണം കഴിഞ്ഞ് വന്നപ്പോ തൊട്ട് കാണുന്നതാണല്ലോ. അതേ ചേച്ചി, എനിക്കറിയാവുന്ന കാര്യമല്ലേ, അങ്കിളിനെ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലോ. അങ്കിൾ ചെറുപ്പം മുതൽ അങ്ങനെ തന്നെയാ, എല്ലാവരോടും വഴക്കൊക്കെ പറയുള്ളൂ. പക്ഷെ അങ്കിളിന് എല്ലാവരും ഭയങ്കര സ്നേഹമാണ്. പക്ഷെ അങ്കിളുടെ ഈ ഒരു മാറ്റം ഞാനും ആദ്യമായിട്ടാ കാണുന്നത് എന്ന് മിത്ര പറയാണ്. ഹാ എന്തായാലും നീ വാ, നമുക്ക് വീട്ടിൽ പോയിട്ട് എന്തായാലും സംസാരിക്കാം എന്ന് പറയണം. അതേസമയം നമ്മൾ ദേവിയാണെങ്കിൽ ഒന്ന് ബാങ്ക് വരെ പോണ സമയത്ത് ആകാശ ദേവി ഇരിക്കുന്ന ചെയറിൽ കയറി ഇരിക്കാട്ടോ. അപ്പൊ രാമേട്ടൻ പറയണ്ട്, ആകാശ ദേ ഇത് ശരിയല്ല കേട്ടോ, അവിടെ നിന്ന് ഇറങ്ങ്, ആ കൊച്ചു ബാങ്കിൽ വരെ പോയതാണ്, അതിനിപ്പോ എന്താ ഞാൻ ഈ ചെയറിലിരിക്കും, നീ ചെയർ ദേവിയടുത്തേക്ക് എഴുതി കൊടുത്തിട്ടുണ്ടല്ലോ അച്ഛൻ, ഇനി മുതൽ ഈ ചെയറിലിരിക്കാൻ പോണത് ഞാനാ എന്ന് ആകാശ് പറയുമ്പോ ധർമ്മം പറയണ്ടേ, ആകാശ് നീ അത് പ്രശ്നം ഉണ്ടാക്കല്ലേ, ദേവിനെ ആ ചെയറിലെഴുതിയത് അളിയനല്ലേ, അതുകൊണ്ട് ഇപ്പൊ നീ അതിനെക്കുറിച്ചൊന്നും ചോദിക്കണ്ട. അതെ, ഞാൻ എന്തായാലും ഈ ചെയറിന്ന് മാറി കൊടുക്കുന്ന പ്രശ്നമില്ല, ഞാൻ ഈ ചെയറിൽ തന്നെ എഴുന്നേറ്റ് കൊടുക്കില്ല, ഈ ചെയർ ഇന്ന് മുതൽ എനിക്ക് സ്വന്തമാ എന്നിങ്ങനെ പറയാട്ടോ. ഹോ, ഇവൻ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാണല്ലോ രാമേട്ടൻ. ധർമ്മം ചോദിക്കുമ്പോ അതെ എടാ നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ, ബാലൻ സമാധാനത്തോടെ വീട്ടിലൊന്ന് ഇരിക്കട്ടേടാ എന്ന് പറയാണ്. ഓ എന്ത് സമാധാനക്കേട്, അതെ ദേവിയടത്തിനേക്കാളൊക്കെ മുമ്പ് ഞാൻ ഈ കടയിൽ വരാൻ തുടങ്ങിയതാ, അപ്പൊ അതുകൊണ്ട് ഈ കടയിൽ ഈ കടയിൽ ഈ അച്ഛനില്ലാത്ത സമയത്ത് ഈ ചെയറിലിരിക്കാനുള്ള അവകാശം അധികാരമൊക്കെ എനിക്കുള്ളതാ എന്ന് ആകാശ് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ദേവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ ഇതെന്താ ആകാശ് എന്ന് ചോദിക്കുമ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞിട്ട് അവൻ വല്ല തമാശക്ക് കയറിയിരുന്നതാ. ഓഹോ തമാശക്കാണോ, ഞാൻ വിചാരിച്ച കാര്യത്തിലാണെന്ന് എന്ന് ദേവി പറയുമ്പോഴേക്കും ആകാശ് പറയണ്ട, അതെ ഇവരത് തമാശക്കാ പറഞ്ഞത്, പക്ഷെ ഞാൻ കാര്യത്തിൽ തന്നെയാ പറഞ്ഞത്, ഇന്നു മുതൽ ഈ ചെയറിലിരിക്കാൻ പോണത് ഞാനാ. ആകാശ് നീ കാര്യത്തിൽ തന്നെയാണോ പറയണത് എന്ന് ദേവി ചോദിക്കുമ്പോ എന്താ എനിക്കെന്താ കാര്യത്തിൽ പറഞ്ഞ പിടിക്കില്ലേ, ഞാനാണ് ഇനി മുതൽ ഈ ചെയറിലിരിക്കാൻ പോണത്. അതെ ദേവി അടുത്ത് ഇവിടെ സാധനങ്ങളൊക്കെ പൊതിഞ്ഞു കൊടുത്താൽ മതി. ആകാശ് എനിക്ക് പൊതിഞ്ഞു കൊടുക്കണില്ല, ഒരു പ്രശ്നമില്ല, എനിക്ക് അങ്ങനെ മടിയുമില്ല, പക്ഷെ എന്നെ അച്ഛനിരുത്തിയതായി ചെയറില്, നീ ഇരിക്കണമെങ്കിൽ ഇരുന്നോ, പക്ഷെ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് മാത്രം നീ ഇരുന്നാ മതി. ഒരു കാര്യം ചെയ്യാം, ഞാൻ വീട്ടിലേക്ക് പോവാ, അച്ഛനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നീ വേണമെങ്കിൽ ഇവിടെ ഇരുന്നോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ദേവി പറയാണ്. അപ്പൊ ആകാശിനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇപ്പൊ ദേവി അടുത്ത് പോയിട്ട് അച്ഛനോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും, അതുകൊണ്ട് ഇപ്പൊ നൈസായിട്ട് എഴുന്നേറ്റ് കൊടുക്കാം, അച്ഛനോട് രാത്രി ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നാളെ മുതലേ ചെയറിലിരിക്കാം എന്ന് ആകാശം വിചാരിക്കണ്ട. ആകാശം അവിടെ എഴുന്നേറ്റ് കൊടുക്കണ്ട, ഞാനിവിടെ ഇന്നിരിക്കണില്ല, ഇന്ന് വേണമെങ്കിൽ ദേവി അടുത്തിരുന്നോ എന്നാ ഇവിടെ ദേവിനെ പിടിച്ച് വീണ്ടും കസേരയിലൊക്കെ ഇരുത്തുന്നുണ്ട് കേട്ടോ. കടയിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴേക്കും നമ്മുടെ രാമേട്ടൻ ആകാശിനോട് പറയണ്ട, ആകാശേ നീ ചെയ്യണമെന്നൊന്നും ഒട്ടും ശരിയല്ല കേട്ടോ. അപ്പൊ അവർ ചെയ്യണത് ദേവി അടുത്ത് അവർ ചെയ്യണതൊക്കെ ശരിയാണെന്നാണോ രാമേട്ടൻ പറഞ്ഞത്? ദേവി ചെയ്യണത് എല്ലാം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നിന്നെക്കാളും ഉത്തരവാദിത്ത ബോധം അവക്കുണ്ട്, അത് നീ മനസ്സിലാക്കണം. ഓഹോ അപ്പോ രാമേട്ടൻ പറഞ്ഞത് ഞാൻ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്നാണല്ലേ? എടാ നീ തെറ്റെന്ന് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലല്ലോ, പക്ഷെ നിന്റെ സ്വഭാവത്തിൽ ഇപ്പൊ മാറ്റമൊക്കെ ഉണ്ട്. നീ മീനാക്ഷിയുടെ വീട്ടുകാരെ കൂടി ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോ നിന്റെ സ്വഭാവത്തിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടെന്ന് രാമേട്ടൻ പറയാണ്. ഇപ്പൊ തന്നെ നീ നോക്ക്, ഇപ്പൊ ബാലൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് സുഖമില്ല, നീ എങ്ങാനും ബാലനെ വിളിച്ചു, അച്ഛൻ ഇപ്പൊ എങ്ങനെയുണ്ട്, അച്ഛൻ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ, ഹോസ്പിറ്റലിൽ പോണോ, എന്തെങ്കിലും നീ ചോദിച്ചോ? ഇല്ലല്ലോ. പക്ഷെ ഈ സ്ഥാനത്ത് മീനാക്ഷിയുടെ അച്ഛനൊരു ചെറിയ ജലദോഷപ്പനി വന്നാ നീ ഓടിപ്പോവില്ലേ? അതാണ് ഞാൻ പറഞ്ഞ നിനക്ക് മാറ്റമുണ്ടെന്ന്. എന്റെ രാമേട്ട അത് അങ്ങനെയൊന്നും അല്ല, എനിക്ക് അങ്ങനെ വേർതിരിവും കാര്യങ്ങളൊന്നുമില്ല, അച്ഛൻ എപ്പോഴും അച്ഛൻ തന്നെയാണ്. പക്ഷെ എനിക്ക് ഇവിടെ കിട്ടാത്ത സ്വാതന്ത്ര്യവും ഒരു അധികാരം അവകാശവും ഒക്കെ മീനാക്ഷിയുടെ വീട്ടിൽ കിട്ടുമ്പോൾ നമുക്ക് അവരുടെ നമുക്ക് ഇങ്ങോട്ട് ബഹുമാനം തരുമ്പോൾ നമ്മൾ അവരുടെ ബഹുമാനം കാണിക്കണമല്ലോ എന്നൊക്കെ ആകാശ് പറയുമ്പോ, ആകാശേ നീ ചെയ്യുന്നതൊക്കെ ചെറിയ തെറ്റൊക്കെ ഉണ്ട്, അത് തിരുത്തിയാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഞാൻ നിന്നെ രണ്ട് അടി വെച്ചു തരും, കാരണം നിനക്ക് അടിക്കാൻ അടിക്കണത് ദേഷ്യം കൊണ്ടല്ല, നിന്നോടുള്ള സ്നേഹം കൊണ്ടിട്ടാണ് എന്ന് പറഞ്ഞിട്ട് രാമേട്ടൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മീനാക്ഷി മിത്രയും വീട്ടിലേക്ക് വരുവാണ്. ബാലനാണെങ്കിൽ കാത്തിരിക്കുകയാണ് മിത്ര ഈ പയ്യനെ കണ്ടിട്ട് സംസാരിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ആ സമയത്ത് നമ്മുടെ ബാലനാണെങ്കിൽ മിഥുന ബാത്റൂമിൽ ഇരുത്തിയിരിക്കുന്ന സമയത്താണ് ഇവര് വരുന്നത് കേട്ടോ. അപ്പൊ ഗോമതി ആണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. അപ്പൊ മീനാക്ഷി പറയണ്ട്, അല്ല അമ്മേ, അമ്മ എന്താ ആകെ ദേഷ്യത്തിലാണല്ലോ, പിന്നെ എങ്ങനെ ദേഷ്യം വരാതിരിക്കും? ബാലേട്ടനെ ആ പയ്യനെ കൊണ്ട് ഇവിടെ കിടത്തിയിട്ടുണ്ടല്ലോ, വാ മക്കളെ ഞാൻ കാണിച്ചുതരാം, ആ പയ്യനെ കണ്ടു നോക്ക് നിങ്ങൾ, ബാലേട്ടന്റെ എന്തോ ആ വിധത്തിലുള്ള ബന്ധത്തിലുള്ള കുഞ്ഞ് കൊട്ടി തന്നെ അത്, ബാലേട്ടന്റെ അതേ മൂക്ക് അവനാ എന്ന് പറയണം. അത് കേട്ട് നമ്മുടെ ബാലൻ അങ്ങോട്ട് വരുന്നുണ്ട്. കണ്ടോ മക്കളെ, നിങ്ങളുടെ അമ്മ പറയണത് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഇല്ല അച്ഛാ, ഞങ്ങൾക്ക് അച്ഛനെ വിശ്വാസമാണ്, അമ്മ വെറുതെ തെറ്റിദ്ധരിക്കല്ലേ, ഒരു കാര്യം ചെയ്യാം, ഞങ്ങളൊന്ന് അയാളെ കാണട്ടെ എന്ന് ബാലനോട് മീനാക്ഷി പറയണം. അതിനെന്താ, ഇപ്പൊ ഇപ്പൊ കാണാൻ പറ്റില്ല മോളെ, അവൻ ബാത്റൂമിലാണ്. അപ്പോഴും ഗോമതി പറഞ്ഞ, ഹാ ബാത്റൂമിലാണെന്നോ, എന്നില്ലേ അവനെ ബാത്റൂമിൽ തന്നെ എഴുന്നേപ്പിച്ച് വിടും. ഗേ ഗോമതി, നീ എന്തൊക്കെയാ പറയണത്, അവൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമല്ലോ, അപ്പൊ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് ഗോമതി മീനാക്ഷി മിത്രയും കൂടി കയറുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാലൻ ഇവരുടെ എക്സ്പ്രഷനും അതുപോലെ തന്നെ ഇവരുടെ സംസാരമൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടി ബാലൻ റൂമിൽ കയറുന്നില്ല. ബാലൻ നേരെ ജനലിന്റെ അരികത്ത് പോയി നിൽക്കുകയാണ്. അപ്പൊ അവിടെ കർട്ടൻ ചെറുതായിട്ട് നീക്കിയിട്ടിട്ടുണ്ട് ഇവരുടെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതും ബാത്റൂമിൽ തന്നെ കേട്ടോ, വെള്ളത്തിന്റെ ഒച്ചയൊക്കെ കേൾക്കണ്ട. അപ്പൊ ഗോമതിയെ പറയണം, അവൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങട്ടെ, അവനെ ഞാൻ ഇന്ന് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ലല്ലോ, മിഥുന് നടക്കാനൊന്നും പറ്റില്ലല്ലോ. പക്ഷെ എന്താണ് നാളത്തെ എപ്പിസോഡ്, അതാണ് ഭയങ്കര സസ്പെൻസ് ആയിട്ട് ഇരിക്കണ കേട്ടോ. അപ്പൊ എന്തായാലും നാളെ മിഥുന ഗോമതി മീനാക്ഷി മിത്രയും കാണുന്നുണ്ട്. ഇവരെ കാണുമ്പോ തന്നെ മിത്രക്കും മീനാക്ഷിക്കും ഷോക്ക് അടിച്ച പോലെ. കാരണം മിത്ര സ്നേഹിച്ച ഒരാളാണെന്ന രീതിയിൽ, പക്ഷെ മീനാക്ഷി മീനാക്ഷി കൊടൈക്കനാൽ പോയപ്പോ കേറി പിടിക്കാൻ പോയവൻ എന്ന രീതിയിൽ. അപ്പൊ മീനാക്ഷി പറഞ്ഞു, അയ്യോ ഇവനോ, ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ആ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ കൊടൈക്കനാൽ പോയപ്പോ എന്നൊരുത്തൻ കേറി പിടിക്കാൻ പോയിട്ട് ആരും രക്ഷിച്ച കാര്യം അത് ഇവനാ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോ ബാലന് ഷോക്കാവും കേട്ടോ. അയ്യേ, ഇവൻ ഇത്ര വൃത്തികെട്ടവനാണോ, കുടുംബത്തിൽ കയറ്റാൻ പറ്റാത്തവനാണോ എന്ന രീതിയിൽ ബാലൻ ആലോചിക്കും. അതേസമയം ഇത്ര ആകെ വിഷമിച്ചിട്ട് ഷോക്ക് അടിച്ച പോലെ നിൽക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഗോമതിയും മീനാക്ഷി ചോദിക്കണ്ടേ, എന്താ മിത്ര നീ എന്താ ഒന്നും മിണ്ടാതിരിക്കണത്? മീനാക്ഷി എടുത്തി, അമ്മേ ഇത് അവനാണ്. അവനോ? ഏതവൻ? ഇവനാ മിഥുൻ എന്ന് പറയാണ്. അയ്യോ മിഥുനോ, ആ ഗുരുവായൂരിലെ അത് അത് ഇവൻ തന്നെയാന്ന് പറയുമ്പോഴേക്കും ബാലനപ്പോ ഉറപ്പിക്കും, അപ്പൊ മിത്ര സ്നേഹിച്ചത് മിഥുനെയാണ്, ആര്യനെയല്ല. മിഥുൻ ഉപേക്ഷിച്ചു പോയപ്പോഴാണ് ആര്യന് കല്യാണം കഴിച്ചത് മിത്രൻ എന്നുള്ള കാര്യങ്ങളൊക്കെ ബാലൻ നാളത്തെ എപ്പിസോഡ് കൂടി അറിയാൻ പോവാട്ടോ. അത് മാത്രമല്ല, ദേവിയുടെ കള്ളത്തരം ബാലൻ കണ്ടുപിടിക്കുന്ന ഭാഗങ്ങൾ അടുത്ത ആഴ്ച ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അതായത് ദേവിയുടെ കുടുംബം വെറും ഒരു ഒരു എന്താ പറയുന്നത് ലോക്കലാണെന്നും, അതായത് ചെറിയ അതായത് പണക്കാരല്ല പാവപ്പെട്ടവരല്ല അങ്ങനെയല്ല കേട്ടോ, അവർ ലോക്കൽ ലോ ക്ലാസ് ആണ്. അതായത് അവർ വൃത്തികെട്ട രീതിയിൽ, അതായത് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് ജീവിക്കുന്നവരാണെന്നുള്ള കാര്യങ്ങളൊക്കെ ബാലൻ ഏറെ കുറെയൊക്കെ അടുത്ത ആഴ്ച അറിയുന്നുണ്ട് കേട്ടോ. അതറിയുമ്പോ ബാലന് നമ്മുടെ തലവേദന കൂടെയുള്ളൂ. മക്കള് സ്നേഹിച്ച് കെട്ടിക്കൊണ്ടുവന്ന പെൺപിള്ളേരുടെ ജീവിതം ഇങ്ങനെ. അപ്പൊ അത് താൻ കണ്ടുപിടിച്ച് അറേഞ്ച് മാരേജ് നടത്തിയ ജീവിത ആനന്ദ ജീവിതം മഹാസ്വർഗമാണെന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിരുന്ന ബാലന്റെ അതിനേക്കാളും ലോ ക്ലാസ് ഫാമിലി എന്നൊരു പെണ്ണിനെ കെട്ടി കൊണ്ടുവന്നിരിക്കുന്നതാണ് ദേവി. അതൊക്കെ അറിയുമ്പോ ബാലനെ ശരിക്കും പറഞ്ഞാൽ ഷോക്ക് അടിച്ച പോലെ. എന്താ നല്ല അടിപൊളി ഭാഗങ്ങളായിട്ട് ഇനി വരാൻ പോണത്. എന്തൊക്കെ പറഞ്ഞാലും ഈ സീരിയൽ എത്രയൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും എന്തൊക്കെയൊരു പോസിറ്റീവ് ഉണ്ട്. കാരണം നമുക്ക് കഥ ഇങ്ങനെ കണ്ടിരിക്കാൻ തോന്നുന്ന ഒരു കഥ തന്നെയാണ് ഈ സീരിയലിന്റെ എന്ന് പറഞ്ഞാൽ. അത് പറയാതിരിക്കാൻ വയ്യ. ഈ സീരിയലിനല്ല, നമ്മുടെ ഏഷ്യനെറ്റിലെ ഏതൊരു സീരിയൽ എടുത്താലും ഓരോ സീരിയലിനും ഓരോരോ പ്രത്യേകത ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു സീരിയൽ മോശമാണെന്ന രീതിയിലല്ല, ഒരു സീരിയൽ അത് അതൊരു ഫാൻസിന്റെ പോലെയാണ്. പക്ഷെ എനിക്ക് തോന്നിയ കാര്യം എല്ലാ സീരിയലും ഓരോരോ പ്രത്യേകതയുണ്ട്, കണ്ടിരിക്കാൻ തോന്നുന്ന ഒരുപാട് കഥകളുള്ള സീരിയൽ തന്നെയാണ് കേട്ടോ എല്ലാം. അപ്പൊ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഏത് സീരിയലാണ് ഏറ്റവും ഇഷ്ടം? ഈ ഈ ചാനലിലെ ഏത് സീരിയൽ, അതായത് ഞാനിടുന്ന ചാനലിലല്ല, ഏഷ്യനെറ്റിലെ ഏത് സീരിയലാണ് ഇഷ്ടം എന്നുള്ള താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഏത് സീരിയലാണെങ്കിൽ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care.